നമസ്കാരം. ടാറ്റ മോട്ടോഴ്സിൻ്റെ ജാതകം തന്നെ തിരുത്തി കുറിക്കാൻ കഴിയുന്ന സുപ്രധാനമായിട്ടുള്ളൊരു വാഹനമാണ് റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിട്ടുള്ള ടാറ്റയുടെ കർവ് എന്ന് പറയുന്ന വാഹനം. കർവ് മൂന്ന് അവതാരത്തിൽ വരുന്നുണ്ട്. CNG ഓപ്ഷനിലുണ്ടായിരിക്കും, അത് കൺഫേം ചെയ്തിട്ടില്ല. എന്നാൽ പോലും ട്വിൻ സിലിണ്ടർ ടെക്നോളജിയിൽ CNG ഓപ്ഷനിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആയിരിക്കും. അത് മാത്രമല്ല, പെട്രോളുണ്ട്, ഡീസലുണ്ട്. പെട്രോളിൻ്റെ കാര്യം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 1.2 turbo charged GDI engine തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ട്. അത് 125 PS പവറും 225 NM ടോർക്കുമാണ് ആ ഒരു എൻജിൻ പ്രദാനം ചെയ്യുന്നത്. അതുമാത്രമല്ല, റെവട്രോൺ എൻജിനും ഇതിനകത്തുണ്ട്. ഡീസലിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിലുള്ള നെക്സോണിലൊക്കെ കാണുന്ന ഡീസൽ എൻജിൻ ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, വിസ്മയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് സെഗ്മെൻറ്റിൽ ഈ ഒരു വാഹനം ഒരു ബെഞ്ച് മാർക്ക് ആകാൻ പോവുകയാണ്. ഇത്രയും നല്ല പ്രോഡക്റ്റുകൾ ഉണ്ടാക്കിയിട്ടും സർവീസുകൾ എന്തുകൊണ്ട് നന്നാക്കുന്നില്ല എന്നൊരു ചോദ്യം ഇപ്പോഴും നിൽക്കുന്നുണ്ട്. സർവീസ് നന്നായില്ലെങ്കിൽ എത്ര നല്ല പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും ആളുകൾ റിജക്റ്റ് ചെയ്യും. അതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം. എന്നാലും ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാർട്ടിൻ ഹ്ലാരിക് ചാർജ് എടുത്തതിന് ശേഷം, അതായത് പ്രതാപ് ബോസ് എന്ന് പറയുന്ന മെയിൻ ഡിസൈനർ ടാറ്റയിൽ നിന്നും പോയി, അതിനുശേഷം മാർട്ടിൻ ഹ്ലാരിക് ടാറ്റയിലേക്ക് വരികയും അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഡിസൈൻ ലാംഗ്വേജിൽ വന്ന ഒരു വാഹനം എന്ന് പറയുന്നത് അത് കേർവാണ്. കേർവിൻ്റെ ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് പഞ്ച് EVയിലും കാണാൻ കഴിയും, നെക്സോൺ EVയിലും കാണാൻ കഴിയും, നെക്സോണിൻ്റെ ഐസ് വേർഷനിലും കാണാൻ കഴിയും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the ultimate coupe kind of ഡിസൈനിലുള്ളൊരു വാഹനമാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കർവ് EVയെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്നൊരു വിശ്വാസത്തോടു കൂടി എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, വിസ്മയങ്ങൾ തീർക്കുന്ന ഒരു വാഹനമാണ് കർവ് എന്ന് പറയുന്നത്. It's just a beginning, ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിന് ശേഷം വരാൻ പോകുന്ന സിയറ EV ആണെന്നുണ്ടെങ്കിലും ഹാരിയർ EV ആണെന്നുണ്ടെങ്കിലും അവിന്യ എന്ന ബ്രാൻഡിൽ വരാൻ പോകുന്ന ഇൻ്റർനാഷണൽ മാർക്കറ്റിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരുപാട് EV കാറുകൾ വരുന്നുണ്ട്. അതാണെന്നുണ്ടെങ്കിലും ഒരു ബെഞ്ച് മാർക്കിന് മുകളിൽ നിൽക്കുന്ന വാഹനങ്ങളായിരിക്കും. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിന് 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. ഇന്ന് നമ്മൾ പ്രിസൈസ് ആയിട്ട് പറയുന്നത് കർവ് EVയെ കുറിച്ചിട്ടാണ്. 18 ഇഞ്ചിൻ്റെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള അലോയ് വീൽസാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിന് ശരിക്കും പറഞ്ഞാൽ ഫാസ്റ്റ് ചാർജിങ് കേപ്പബിലിറ്റി കൂടി എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിൽ ഈ ഒരു പർട്ടിക്കുലർ സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ വാഹനത്തേക്കാൾ ഒരു 5 ലക്ഷം 6 ലക്ഷം രൂപയൊക്കെ കൂടുതലാണ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക്. ഇവിടെ പ്രൈസിംഗ് എന്ന് പറയുന്നത് 17.5 ലക്ഷം മുതൽ 22 ലക്ഷം വരെയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മിഡ് സൈസ് SUV കാറ്റഗറിയിൽ വരുന്നിട്ടുള്ള ഐസ് വേർഷൻ വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ടാറ്റ കർവ് EVയുടെ പ്രൈസിംഗ് എന്ന് പറയുന്നത് വലിയ കൂടുതലല്ല, ഓൾമോസ്റ്റ് സിമിലർ ആണ്. അപ്പോൾ ആ ഒരു പ്രൈസ് ഗ്യാപ്പ് ടാറ്റ ഇവിടെ അങ്ങ് ഇറേസ് ചെയ്തു എന്നുള്ളതാണ്. മറ്റൊരു സുപ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് Active.EV പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു വാഹനം വരുന്നത്. EV മൂന്ന് വേരിയൻറ്റിലാണ് വരുന്നത്: ക്രിയേറ്റീവ്, അക്കംപ്ലിഷ്ഡ്, എംപവേർഡ്. ഈ ക്രിയേറ്റീവ് എന്ന് പറയുന്ന വാഹനം അല്ലെങ്കിൽ ആ ഒരു വേരിയൻറ്റിൽ വരുന്ന വാഹനത്തിൻ്റെ പ്രൈസിംഗ് ആണ് 17.49 lakhs. അതിലാണ് ഈ ഒരു പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അക്കംപ്ലിഷ്ഡ് ഉണ്ട്, അക്കംപ്ലിഷ്ഡ് പ്ലസ് എസ് എന്ന മോഡലുണ്ട്. അത് മാത്രമല്ല എംപവേർഡ് പ്ലസ് ഉണ്ട്, പിന്നെ എംപവേർഡ് പ്ലസ് എ എന്ന് പറയുന്ന ഒരു മോഡലുണ്ട്. അതായത് 45 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി വെച്ചിട്ടുള്ള വാഹനത്തിനാണ് 17.49 ലാക്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ക്രിയേറ്റീവ് മോഡലാണ്. ഇനി 45 കിലോ വാട്ട് അവർ ബാറ്ററിയുടെ തന്നെ അക്കംപ്ലിഷ്ഡ് എന്ന് പറയുന്ന മോഡലിന് 18.49 ആണ്. അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്ന് പറയുന്ന പ്ലസ് എസ് എന്ന് പറയുന്ന മോഡലിന് 19.29 ലാക്സ് ആണ് ഇവിടെ കമ്പനി ഓഫർ ചെയ്തിട്ടുള്ളത്. എന്നാൽ 55 കിലോ വാട്ട് അവർ ബാറ്ററിയുമായിട്ട് വരുന്ന കർവ് EVയുടെ പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് അക്കംപ്ലിഷ്ഡ് എന്ന് പറയുന്ന മോഡൽ മുതലാണ്. അത് 19.25 ലാക്സ് ആണ് അവിടെ അതിൻ്റെ പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അക്കംപ്ലിഷ്ഡ് പ്ലസ് എസ് എന്ന് പറയുന്ന മോഡലിന് 20 ലാക്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുമാത്രമല്ല എംപവേർഡ് പ്ലസിന് 21.25 ലാക്സും എംപവേർഡ് പ്ലസ് എ എന്ന് പറയുന്ന മോഡലിന് 21.99 ലാക്സുമാണ്, അതായത് 22 ലാക്സ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 17.5 ലക്ഷം മുതൽ 22 ലക്ഷം വരെയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. രണ്ട് വേരിയൻറ്റിൽ വരുന്നുണ്ടെന്ന് നമുക്ക് ഓൾറെഡി അറിയാം. അത് 45 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കും അത് മാത്രമല്ല 55 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി. ഇപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ 18 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ഉണ്ട്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിന് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ക്ലൈമറ്റ് കൺട്രോൾ ഉണ്ട്, ഫ്ലഷ് അപ്പ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ഉണ്ട്, 17.2 സെൻറ്റിമീറ്റർ ഉള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും അതുമാത്രമല്ല TFT instrument ക്ലസ്റ്ററുമുണ്ട്. ഡിജിറ്റൽ ആയിട്ടുള്ള ടാറ്റയുടെ 2 സ്പോക്ക് ആയിട്ടുള്ള, നമുക്കതിനെ 4 സ്പോക്ക് എന്ന് തന്നെ വിളിക്കാം, എന്നാൽ പോലും ആ ഒരു രീതിയിലുള്ള സെൻട്രലിൽ ടാറ്റയുടെ ലോഗോ തെളിഞ്ഞു വരുന്ന രീതിയിലുള്ള സ്റ്റിയറിംഗ് വീല് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഫുള്ളി ഫീച്ചർ പാക്ഡ് ആണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ 500 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. 60-40 സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയുന്ന സീറ്റുകളുണ്ട്. വോയിസ് അസിസ്റ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന വലിയൊരു പനോരമിക് സൺറൂഫ് ഉണ്ട്. സീറ്റുകളുടെയൊക്കെ ഒരു ലക്ഷറി നമ്മളതിനകത്ത് കയറി അനുഭവിച്ചാൽ മാത്രമാണ് മനസ്സിലാകുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് കാണുന്ന വീഡിയോസിലൊക്കെ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകുന്നുമുണ്ട്. 190 nm ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. Power tail gate opening system ഒക്കെ ഉണ്ട്. അത് ജസ്റ്റർ രീതിക്ക് നമ്മൾ ജസ്റ്റ് പുറകിൽ വന്നിട്ട് ജസ്റ്റ് കാലൊന്ന് അനക്കി കഴിഞ്ഞാൽ, ബമ്പറിൻ്റെ താഴെ കാലനക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ ടെയിൽ ഗേറ്റ് ഓപ്പൺ ആകും. അതൊക്കെ കൂടിയ മോഡലുകളിലാണ്, അതായത് ടോപ്പ് എൻഡ് മോഡലിനോട് അടുത്ത് വരുന്ന മോഡലുകളിലൊക്കെയാണ് ഇത്തരം ഫീച്ചറുകളൊക്കെ വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വളരെ പ്രിസൈസ് ആയിട്ടുള്ള നമ്മുടെ വലിയ വലിയ ലക്ഷറി വാഹനങ്ങളിൽ കാണത്തക്ക രീതിയിലുള്ള ഒരു ഗിയർ നോബ് സിസ്റ്റമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ വളരെ ടാറ്റയുടെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെക്സ്റ്റ് ലെവലിലേക്കാണ് ടാറ്റ കടന്നിട്ടുള്ളത് എന്ന് ഈ ഒരു വാഹനം കാണുമ്പോൾ തന്നെ അറിയാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനമായിരിക്കും ടാറ്റയുടെ ഒരു രണ്ടാം വരവ് എന്ന് പറയുന്നത്. ആദ്യത്തെ വരവെന്ന് പറയുന്നത് നമ്മൾ ടിയാഗോ വന്നതിന് ശേഷമാണ്. പിന്നെ നെക്സോൺ നല്ലൊരു അവർക്ക് അത്യാവശ്യം നല്ലൊരു ബിസിനസ് കൊടുത്തു. അതിനുശേഷം പഞ്ച് വന്നിട്ടുണ്ടായിരുന്നു. പഞ്ചിൽ നിന്നും അവർക്ക് നല്ലൊരു ബിസിനസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വാഹനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറ്റയുടെ ഡിസൈൻ ലാംഗ്വേജിൻ്റെ തന്നെ മാറ്റിമറിച്ചു. അത് മാത്രമല്ല, ഫീച്ചർ ലോഡഡാണ് ഈ ഒരു വാഹനം. ഫീച്ചറുകൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും അതിൻ്റെ ഫീച്ചറുകൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നത്. എന്തൊക്കെ ഫീച്ചർ ഇല്ല എന്ന് ചോദിക്കുന്നതായിരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആപ്റ്റായിട്ടുള്ളൊരു കാര്യം. ഈ ഒരു വാഹനം 4 മീറ്ററിന് മുകളിൽ ലെങ്ത്തുള്ളൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ വലിയ ടാക്സിൻ്റെ പ്രശ്നങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് വരില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം EV കാറുകൾക്ക് ടാക്സ് സ്ലാബ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 55 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ലോങ് റേഞ്ച് മോഡൽ ഓഫർ ചെയ്യുന്നത് അല്ലെങ്കിൽ ക്ലെയിം ചെയ്യുന്നത് 585 കിലോമീറ്റർ ആണ് അതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. അത് സഫീഷ്യൻ്റ് ആണ്. എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും 500 കിലോമീറ്റർ കിട്ടും എന്നുള്ളൊരു കാര്യം 100% ഉറപ്പാണ്. ഇത് ജസ്റ്റ് എ ബിഗിനിങ് എന്ന് ഞാൻ പറയാൻ കാരണം ഇത് തന്നെയാണ്. ഇനി വരുന്ന ഹാരിയർ ആണെന്നുണ്ടെങ്കിലും സിയറ അൾട്ടിമേറ്റ് ആയിട്ടുള്ള മൂവിങ് ഓഫീസാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വാഹനത്തിനൊക്കെ കിട്ടാൻ പോകുന്ന റേഞ്ച് എന്താണെന്ന് ചിന്തിക്കണം തീർച്ചയായും. അതുപോലെ തന്നെ നമ്മൾ മോട്ടോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഇലക്ട്രിക് കാറുകളിൽ കാണുന്ന മോട്ടറിനകത്ത് കുറച്ച് എൻഹാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളും കൊണ്ടുവന്നു, മെക്കാനിക്കൽ സൈഡിൽ കൊണ്ടുവന്നിട്ടാണ് ഈ ഒരു വാഹനത്തെ ഇത്രയധികം പെർഫോമൻസ് ഓറിയൻറ്റഡ് ആക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ 0 to 100 kilometres വേഗത എടുക്കാനുള്ളൊരു ടൈം എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 8.6 സെക്കൻഡ്സ് ആണ്. അത് തന്നെ കണ്ടാൽ അറിയാം ഈ ഒരു വാഹനം എത്ര ഫാസ്റ്റ് ആണെന്നുള്ളത്. ഇന്ത്യയിൽ സാധാരണഗതിയിൽ 30 കിലോ വാട്ട് അവറിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടാണ് സാധാരണഗതിയിൽ കണ്ടുവന്നിട്ടുള്ളത്. എന്നാൽ ഈ ഒരു വാഹനം 70 കിലോ വാട്ട് അവറിൻ്റെ വരെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്, ഇതൊരു സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുള്ള ഒരു വാഹനമാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു super fast charging facility support ചെയ്യുന്ന ഈ ഒരു വാഹനം, അതായത് 70 കിലോ വാട്ട് അവറിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു വാഹനം ഓഫർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കൊരു 150 കിലോമീറ്റർ ദൂരം വരെ പോകാനുള്ള ചാർജ് ഗെയിൻ ചെയ്യാൻ കഴിയും എന്നാണ് കമ്പനി ഇപ്പോൾ അവകാശപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇത്തരം super fast charging facility use ചെയ്താൽ 40 മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിനെ കംപ്ലീറ്റ് ആയിട്ട് ചാർജ് ചെയ്യാൻ കഴിയും എന്നാണ് ഇപ്പോൾ കമ്പനിയുടെ ഒരു അവകാശവാദം. നമ്മൾ പറഞ്ഞല്ലോ ഈ ഒരു വാഹനത്തിൽ ഒരുപാട് ഡിസൈൻ ലാംഗ്വേജിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. അത് നമ്മുടെ അതിൻ്റെ കീ നോക്കിയാൽ തന്നെ മനസ്സിലാക്കും, കീ ഒക്കെ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫ്രണ്ടിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്രോക്സിമേറ്റ്ലി ഒരു 11.5 ലിറ്ററിൻ്റെ ഒരു സ്റ്റോറേജ് സ്പേസ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ ബൂട്ടിൽ നമുക്ക് 500 ലിറ്റർ വരെ ബൂട്ട് സ്പേസും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിൽ welcome function അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ജസ്റ്റ് കീ വെച്ചൊന്ന് വാഹനത്തിൻ്റെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും ജസ്റ്റ് അൺലോക്ക് ചെയ്യുമ്പോഴത്തേക്കും കണക്റ്റഡ് ആയിട്ടുള്ള LED ലൈറ്റുകളൊന്ന് ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ചെയ്യുന്നു. അത് നമുക്കറിയാം. അത് ചാർജ് ചെയ്യുന്ന സമയത്തും ആ ഒരു രീതിയിലുള്ള LED സ്ട്രിപ്പുകളുടെ ഒരു ബ്ലിങ്കിങ് നമുക്കവിടെ കാണാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ടാറ്റയുടെ ലോഗോ ഉണ്ടല്ലോ ഫ്രണ്ടിൽ, അതൊരു മോട്ടോർ അസിസ്റ്റഡ് ആയിട്ടുള്ള ഒരു ലോഗോയാണ്. നമ്മളിപ്പോൾ ചാർജ് ചെയ്ത് കഴിഞ്ഞു, ആ ലോഗോയുള്ള ആ ഒരു ഫ്ലാപ്പ് അത് കവർ ചെയ്തില്ല അല്ലെങ്കിൽ അത് അടച്ചില്ലെന്നുണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ നമ്മൾ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ അത് കവർ ചെയ്യുന്നതിന് മുമ്പ് വണ്ടി നിർത്തി നമ്മളങ്ങ് ഓടിച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഒരു 3 മിനിറ്റിനുള്ളിൽ അത് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് വന്ന് ലോക്കാവും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊക്കെ വളരെ ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൽ അഡാസിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ട്. 4 വീലിലും ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, 6 എയർ ബാഗ് ഉണ്ട്. ആ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല, അതൊക്കെ ഓൾറെഡി നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ ജസ്റ്റർ കൺട്രോൾഡ് പവർ ടെയിൽ ഗേറ്റ് ഓപ്പൺ ഫീച്ചർ എന്ന് പറയുന്നത് ടോപ്പ് എൻഡിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്നാലും ബാക്കിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു അഭംഗിയൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിലെ ബാക്ക് സൈഡ് ഡിസൈൻ എന്ന് പറയുന്നത് വളരെ വളരെ മികച്ചതാണ്. അത് ഫ്രണ്ട് ഡിസൈൻ എന്ന് കാണുമ്പോഴത്തേക്കും മിക്കവാറും എല്ലാ Tata വാഹനങ്ങളുടെയും ഫ്രണ്ട് ഡിസൈൻ ഏകദേശം ഒരേപോലെയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ബാക്ക് സൈഡ് ഡിസൈൻ എന്ന് പറയുന്നത് ഒരു മികച്ച ഡിസൈൻ ലാംഗ്വേജ് ഉള്ളൊരു വാഹനം. അങ്ങനെ നമുക്ക് തീർച്ചയായിട്ടും Curvv EV അല്ലെങ്കിൽ കേർവിൻ്റെ EV ആണെന്നുണ്ടെങ്കിലും ഐസ് വേർഷൻ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ നമുക്ക് കരുതാം. ഇതൊരു കൂപ്പേ കൈൻഡ് ഓഫ് ഡിസൈൻ ആണെന്ന് കരുതി ബാക്കിലിരിക്കുന്ന ആളുകൾ, നല്ല ഹൈറ്റുള്ള ആളുകൾ ഇരുന്ന് തലമുട്ടും എന്നുള്ളൊരു കാര്യം പേടിക്കൊന്നും വേണ്ട. അത്യാവശ്യം ആഡിക്വേറ്റ് ആയുള്ള ഒരു ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്, വെന്റിലേറ്റഡ് സീറ്റ് ഉണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റിയർ AC went കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ഈ ഒരു വാഹനത്തിന്. ബാക്ക് സീറ്റിൽ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് രീതിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന റിക്ലൈൻ ആംഗിൾ, അതായത് രണ്ട് രീതിക്ക് നമുക്കതിൻ്റെ ചാര് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 45 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കോട് കൂടി വരുന്ന Curvv EVയുടെ റേഞ്ച് എന്ന് പറയുന്നത് 502 കിലോമീറ്ററാണ്. അതാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. ഇതിൻ്റെ മോട്ടറിൻ്റെ ഒരു കപ്പാസിറ്റി, ഈ ഒരു പ്രത്യേക മോഡലിൻ്റെ മോട്ടോർ കപ്പാസിറ്റി എന്ന് പറയുന്നത് 148 BHP ആണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 45 kilo watt hour battery pack 502 kilometre range offer ചെയ്യുന്നു. 148 BHP ആണ് അതിൻ്റെ ഒരു മോട്ടോർ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതർ സൈഡിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു 55 kilo watt hour battery pack നൽകുന്നത് 585 കിലോമീറ്റർ റേഞ്ചാണ്. അപ്രോക്സിമേറ്റ്ലി ഒരു 165 BHP ആണ് അതിൻ്റെ മോട്ടറിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ലോങ് റേഞ്ചിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റേഞ്ച് കുറഞ്ഞ ഒരു മോഡൽ, ശരിക്കും പറഞ്ഞാൽ റേഞ്ച് കുറഞ്ഞ മോഡൽ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം 502 കിലോമീറ്ററാണ് അവർ ക്ലെയിം ചെയ്യുന്നത് 45 കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള ആ ഒരു മോട്ടോർ സെറ്റപ്പുള്ള വാഹനത്തിന്. അത് ക്രിയേറ്റീവിൽ മാത്രമാണ് ഈ ഒരു വേരിയൻറ്റ് വരുന്നുള്ളൂ. തീർച്ചയാണ് ക്രിയേറ്റീവ്, അത് കഴിഞ്ഞ് അക്കംപ്ലിഷ്, അത് കഴിഞ്ഞ് എംപവർ, ഈ മൂന്ന് വേരിയൻറ്റിലും ഈ 45 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള വാഹനം അവൈലബിൾ ആയിരിക്കും. പക്ഷേ ക്രിയേറ്റീവ് എന്ന് പറയുന്ന വേരിയൻറ്റ് 55 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള മോഡലിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ചേഞ്ചാണ്, വളരെ മികച്ച വാഹനമാണ്. പക്ഷേ സർവീസ് എത്രത്തോളം നന്നാകുന്നു എന്നുള്ളതാണ് ഇനി നമ്മൾ കണ്ടറിയേണ്ട കാര്യം. സർവീസ് നന്നാക്കണം, അതൊരു വലിയ വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.